ഷെയ്ൻ നിഗം, സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, അർജുൻ അശോകൻ, ദുൽഖർ സൽമാൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായെത്തിയ സൗബിൻ ഷാഹിർ ചിത്രമായിരുന്നു പറവ. ഗംഭീര വിജയം നേടിയ ചിത്രത്തിലെ ബാലതാരങ്ങളും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇച്ചാപ്പി, ഹസീബ്, സുറുമി എന്നീ താരങ്ങളെ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമായി. ഇച്ചാപ്പിയും ഹസീബുമായെത്തിയ അമൽ ഷായും ഗോവിന്ദും പിന്നീട് പല ചിത്രങ്ങളിലും ഒരുമിച്ചും അല്ലാതെയും വേഷങ്ങൾ ചെയ്തു. പൊറിഞ്ചു മറിയം ജോസിൽ ഇരുവരും ചെമ്പൻ വിനോദിന്റെയും ജോജു ജോർജിന്റെയും ബാല്യകാലം അവതരിപ്പിച്ചിരുന്നു. നിവിൻ പോളിയുടെ മിഖായേലിലും അമൽ ഷാ എത്തിയിരുന്നു. എന്നാൽ ചിത്രത്തിൽ സുറുമിയെ അവതരിപ്പിച്ച മനാലിനെ പിന്നീട് അധികം ചിത്രങ്ങളിൽ കണ്ടിട്ടില്ല. കൊച്ചി സ്വദേശിനിയാണ് മനാൽ. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന പോസ്റ്റുകളിലൂടെ മനാൽ പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചുപറ്റിയിരുന്നു. ആദ്യ കാഴ്ചയിൽ ഇച്ചാപ്പിയുടെ മനസ്സ് കവർന്ന സുറുമിയെപ്പോലെ പ്രേക്ഷക മനസ്സുകൾ കീഴടക്കുകയാണ് ഇപ്പോൾ മനാൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങൾ. സിനിമയിൽ സജീവമല്ലെങ്കിലും ഫോട്ടോഷൂട്ടുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് മനാൽ. ഇപ്പോൾ വീണ്ടും സജീവമാവുകയാണ് മനാലിന്റെ ഫോട്ടോഷൂട്ട് വീഡിയോകളും ചിത്രങ്ങളും. ഇളം സ്വർണ്ണ നിറത്തിലുള്ള ഗൗണിലാണ് മനാൽ ഒരുങ്ങിയിരിക്കുന്നത്. 8 വർഷം പോയതറിഞ്ഞില്ല എന്നും പിള്ളേരൊക്കെ വലുതായി എന്നും ഇച്ചാപ്പിയുടെ സുറുമി ആളാകെ മാറിപ്പോയി എന്നൊക്കെയുമാണ് പോസ്റ്റിന് താഴെയുള്ള കമന്റുകൾ. ഇത് പറവയിലെ സുറുമി അല്ല എന്നും സുറുമി മറ്റാരോ ആണെന്നുമൊക്കെയുള്ള കമന്റുകളുമുണ്ട്. മനാൽ പങ്കുവച്ച പോസ്റ്റിന് താഴെ പൊന്നൂസേ എന്ന് കമന്റ് ചെയ്തുകൊണ്ടാണ് റിമ കല്ലിങ്കൽ തന്റെ സ്നേഹം പങ്കുവച്ചത്. അഭിനയത്തിന് പുറമെ നല്ലൊരു നർത്തകി കൂടിയായ മനാൽ സോഷ്യൽ മീഡിയയിലൂടെ താൻ നൃത്തം ചെയ്യുന്ന വീഡിയോകൾ പലപ്പോഴും പങ്കുവച്ചിരുന്നു. റിമ കല്ലിങ്കലിന്റെ മാമാങ്കം എന്ന നൃത്ത വിദ്യാലയത്തിലാണ് മനാൽ നൃത്തം പഠിച്ചിരുന്നത്. മുഹമ്മദ് ഷിറാഫ്, റഹ്ന ഷിറാഫ് എന്നിവരാണ് മനാലിന്റെ മാതാപിതാക്കൾ. സൗബിന്റെ കുടുംബവുമായി മനാലിന്റെ കുടുംബത്തിനുണ്ടായിരുന്ന അടുപ്പമാണ് മനാലിനെ പറവയിലെത്തിച്ചത്.